ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇത് നമ്മുടെ ഇന്നലത്തെ രാത്രി കഴിക്കാൻ നമുക്ക് മന്തി ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു അമ്മയും ചേട്ടനും. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. പിന്നെ നമ്മളെ ഇന്നത്തെ ചൊവ്വാഴ്ചത്തെ രാവിലത്തെ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളും മോളെ സ്കൂളിൽ വിടുന്നതിൻ്റെ തത്രപ്പാടും കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒരു വീഡിയോ ആക്കി ഇട്ടേക്കുന്നതാണ്. അപ്പം രാത്രി മന്തിയൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് ഒരു 5 മണിയായപ്പം എണീറ്റ്, അതായത് ഇന്ന് വെളുപ്പിനെ ഒരു 5 മണിയായപ്പോൾ എണീറ്റ്, 4 മണിക്ക് ഉണർന്നതാണ്, 5 മണിയായപ്പോഴാണ് അടുക്കളയിലോട്ട് കയറിയത്. അങ്ങനെ അടുക്കളയിൽ വന്നതിന് ശേഷം വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നമ്മൾക്ക് ഇടിയപ്പം മുട്ടക്കറി ആക്കാമെന്ന് കരുതി അതിനുള്ള മുട്ടയെടുത്ത് വെള്ളത്തിയിട്ട്, പിന്നെ റൈസ് കുക്കറിൽ ഇരുന്ന് അരിയെടുത്ത്, അരിയല്ല ചോറായല്ലോ, അതെടുത്ത് അടുപ്പിലോട്ട് വെച്ച് തിളയ്ക്കാൻ വേണ്ടി. പിന്നെ ഇത് ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കാൻ വേണ്ടി വെള്ളം ചായച്ചരുവത്തി എടുത്ത് വെച്ച്, പിന്നെ നമ്മളെ ഇടിയപ്പ ചെമ്പിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ച്, കാരണം അത് അടുപ്പൊഴിയുന്നതനുസരിച്ച് അങ്ങ് അടുപ്പിലോട്ട് വെക്കാമല്ലോ. പിന്നെ ഇത് ചമ്മന്തിക്കുള്ള പാത്രം, പിന്നെ ദാണ്ട് നമ്മളെ തട്ടൊക്കെ കഴുകി എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ എണ്ണ പുരട്ടണം. പിന്നെ നേരത്തെ എണീക്കുന്ന ദിവസം ഞാൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കും. താമസിച്ചാണ് എണീക്കുന്നെങ്കിൽ അപ്പം അപ്പം ഓരോന്ന് വേണ്ടുന്നത് വലിച്ചു വാരി എടുക്കുക ചെയ്യുന്നത്. പിന്നെ ദാണ്ട് നേരമൊക്കെ ഇങ്ങനെ വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇത് ഇത്രയും ചെയ്തപ്പോഴത്തേക്ക് ഒരു 5:15 കഴിഞ്ഞ്. അതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇത്രയും ചെയ്ത് വെച്ചതിന് ശേഷം വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് ചമ്മന്തിയും രസമാണ് ഞങ്ങൾക്കുള്ളതും മോക്കുള്ള കറിയും. അപ്പോൾ ദാണ്ട് പുളിയൊക്കെ എടുത്ത് വെള്ളത്തിയിട്ട്, പിന്നെ നമ്മൾ എണീക്കുന്ന പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കഴുകിയിടുമല്ലോ, അപ്പോൾ അതിൻ്റെ വെള്ളം ഞാൻ തെപ്പിക്കളഞ്ഞില്ല. വെള്ളമൊക്കെ തെപ്പിക്കളഞ്ഞിട്ട് അരി എന്തായാലും ഉടനെ നമുക്ക് ഊറ്റാം. അപ്പോൾ അതിനുള്ള പാത്രം എടുത്ത് വെച്ചിട്ട് ഇടിയപ്പത്തിനുള്ള മാവും എണ്ണയും ഉപ്പുമൊക്കെ ഒഴിച്ച് അതൊന്ന് വെക്കാമെന്ന് കരുതി. അപ്പം വെള്ളം വെച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നേരിട്ട് എടുത്തിട്ട് അങ്ങ് ഒഴിച്ചാൽ മതിയല്ലോ. അപ്പം ചിലപ്പം അന്നേരം ഞാനല്ലേ പിന്നെ എണ്ണയും ഒഴിക്കാൻ മറക്കും, ഉപ്പിടാനും മറക്കും, പിന്നെ അത് ഇരട്ടി ജോലിയാണ്. അപ്പോഴത്തേക്ക് ദാണ്ട നമ്മളെ മുട്ട വെന്ത് റെഡി ആയിട്ടുണ്ട്, തിളച്ച് നല്ല റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടില്ല, ചോറ് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു തേങ്ങ തിരിങ്ങി വെക്കുമ്പോഴത്തേക്ക് ചെറിയ തീയിലോട്ടിട്ട് ചോറ് അവിടെ കിടന്ന് ഒന്നും കൂടെ ഒന്ന് തിളക്കട്ടെ എന്നും കരുതിയിട്ട്, തേങ്ങ തിരിങ്ങുന്ന എനിക്ക് ഏറ്റവും വലിയ മടി. അന്നേരം ഇന്ന് ചമ്മന്തിക്കല്ലേ ഉള്ളൂ, അപ്പോൾ ഇച്ചിരി മതിയായിരുന്നു. അങ്ങനെ അതൊക്കെ തിരിഞ്ഞതിന് ശേഷം അരി ഊറ്റാന്ന് കരുതി. അപ്പോഴത്തേക്ക് ഞാൻ നമ്മളെ ഈ ഇതിന് മാവിന് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്ത് ഗ്യാസിലോട്ട് ആ അടുപ്പിലോട്ട് വെച്ചിട്ട് അരി ഊറ്റി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ മുട്ട റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് മുട്ട മാറ്റി വെച്ച് ഇനി സമയമാകുമ്പോൾ എടുത്ത് പൊളിച്ചാൽ മതിയല്ലോ. തണുത്ത വെള്ളം ഞാൻ ഒഴിച്ച് വെക്കുന്നത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. പിന്നീട് ദാണ്ട ജാറിലിട്ട് ചമ്മന്തി അരയ്ക്കാനുള്ള കാര്യങ്ങളെല്ലാം നോക്കി അതും കൂടെ ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ മാവ്, അപ്പോഴത്തേക്ക് നമ്മളെ വെള്ളം തിളച്ച് വന്നു, മാവും കൂടെ എല്ലാം ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് അപ്പോഴത്തേക്ക് ഒരടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്തോ ഇത് ചായ ആക്കാമെന്ന് കരുതി അത് പയ്യെ അവിടെ ഇരുന്ന് തിളച്ചോളുമല്ലോ. അങ്ങനെ ചായക്കുള്ള കാര്യങ്ങളെല്ലാം വെച്ച് ചായ ഒഴിക്കണ പാത്രം എല്ലാം എടുത്ത് വെച്ച് ആ സമയം ഓടാതിരിക്കാൻ. പിന്നെ എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് നമ്മളെ രസത്തിനുള്ള കാര്യങ്ങളാണ്. നേരം വെളുത്ത് വരുന്നതുകൊണ്ട് മൊത്തത്തിൽ വെപ്രാളവും കാര്യങ്ങളുമായി. പിന്നെല്ലാം വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അതാണ്ടേ നമുക്ക് ഇന്നത്തേക്കുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ കുരുമുളകൊക്കെ ഇട്ട്, മുളക് പൊടി ഇടാറില്ല, ഞാൻ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. അതിട്ട് രസം വെച്ചിട്ടുണ്ട്, ചമ്മന്തി ആക്കിയിട്ടുണ്ട്. ഇനി കുഞ്ഞിന് ചോറ് ആക്കി പാത്രത്തിലോട്ട് മാറ്റണം. നമ്മളെ മുട്ടക്കറി മുട്ട ഇട്ടിട്ടില്ല, കറി ഒന്ന് തിളച്ചിട്ട് ഇടാമെന്ന് കരുതി. മോക്കുള്ള മുട്ട ഇടത്തില്ല, ഞങ്ങൾക്കുള്ള മുട്ടയെ കറിക്കകത്തിട്ടിട്ട് തിളപ്പിക്കത്തുള്ളൂ. അങ്ങനെ കണ്ട മോക്ക് ചോറിടുന്നുണ്ട്. അവൾക്ക് സ്നാക്സും വെള്ളവും ഞാൻ മുന്നേ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇത് എടുത്ത് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും കൂടി ഇട്ടാൽ അവളുടെ കിറ്റ് റെഡിയാവും. അപ്പം ആ ജോലി അങ്ങ് മാറും. അങ്ങനെ ഞാൻ പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ ചോറൊക്കെ ആവുകയാണെങ്കിൽ ഞാനങ്ങ് ഇട്ട് വെക്കാറുണ്ട്. എന്നിട്ട് നല്ല ചൂടാണെങ്കിൽ നേരത്തെ ഇടുന്നെങ്കിൽ ഞാൻ ചോറ് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് ചെറുതായിട്ടൊന്ന് തുറന്ന് വെക്കും. ഇതിപ്പോൾ കുഴപ്പമില്ല. സമയം 7 മണി ആയപ്പോഴാണ് ഞാൻ ചോറിടാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്ക് അവൾ പല്ല് തേക്കാനും എടുക്കാനും ഒക്കെ പോയിട്ടുണ്ട്. അവൾ എണീറ്റിട്ടുണ്ട്. അങ്ങനെ പിന്നെ രസം ഒഴിച്ചു. രസം ഞാൻ ആദ്യം ഈ പാത്രത്തിലാണ് ഒഴിച്ചു വെച്ചത്. പിന്നെ ഇവർ ബാഗിലിപ്പോൾ എടുത്ത് ചോറും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പം ചിലപ്പം കറി മറിഞ്ഞാൽ ബാഗിൽ മൊത്തം ആവും. ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായതുകൊണ്ട് എവിടെ ഇരുന്നാണ് ഇവർ ചോറ് കഴിക്കുന്നത്, ക്ലാസ്സിലിരുന്നാന്നോ ഡാൻസ് ക്ലാസ്സിലിരുന്നാന്നോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഞാനൊരു ഇതുപോലുള്ളൊരു പാത്രത്തിലോട്ടാക്കി, അതാകുമ്പോൾ പോത്തില്ല. പിന്നെ കുറച്ചേ ഉള്ളെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒഴിച്ച് വെച്ച്, കാരണം രസമാണ്, വെറുതെ ആണെങ്കിലും അത് അവൾ കുടിച്ചോളും. പിന്നെ ഇടിയപ്പവും മുട്ടക്കറിയെല്ലാം റെഡിയായി. പിന്നെ അവളെ കുളിപ്പിച്ച് അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു 5 മിനിറ്റ് ഉണ്ടായിരുന്നു. മറ്റേത് അവളെ കൊണ്ടാക്കിയിട്ട് വന്നിട്ടാണ് ഞാൻ ചായ കുടിക്കുന്നത്. ഇന്ന് എന്തോ ഒരു വല്ലായ്മയൊക്കെ തോന്നിയോണ്ട് ഞാൻ വിചാരിച്ചു ചായ കുടിച്ചിട്ട് പോകാമെന്ന്. കാരണം ഇനി അവിടെ ചെന്ന് ബസ് കാത്തൊക്കെ നിൽക്കുകയും 8:30 ആവും ഇപ്പം ബസ് വരാനായിട്ട്. എപ്പം വരുമെന്ന് പറയാനും പറ്റത്തില്ല. ബസ് ചിലപ്പം നേരത്തെ വരും, ചിലപ്പം ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ വിചാരിച്ച് ചായയും കൂടെ കുടിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ പിന്നെ ദാണ്ട് ഒന്ന് മങ്ങിയ രീതിയിലാണ് കിടക്കുന്നത്. പക്ഷേ മഴയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഒരു മങ്ങിയ അവസ്ഥയിലാണ് ഇന്ന് കിടക്കുന്നത്. അപ്പം ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉള്ളു. അടുക്കളയിൽ ഒരുവിധമല്ല, ഞങ്ങളുടെ ഫുഡിൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. അപ്പം ഇന്നത്തെ രാവിലത്തെ വെപ്രാളവും പാച്ചിലും ഒക്കെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ടാണ്. നമ്മളെ ചാനൽ എൻ്റെ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.